JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ആരോ മമ്മൂട്ടി കമ്പനിയാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. മഞ്ജു വാര്യർ ഉണ്ട്, Shyamaprasad ഉണ്ട്, അസീസ് നെടുമങ്ങാട് ഉണ്ട്, അത്ര തന്നെ ഉള്ളൂ. Story and dialogue VR Sudheesh. പിന്നെ പോയം റൈറ്റിങ് കൽപ്പറ്റ നാരായണൻ. ഇതിൻ്റെ സിനിമോട്ടോഗ്രാഫർ പ്രശാന്ത് രവീന്ദ്രൻ, എഡിറ്റർ റിതിൻ രാധാകൃഷ്ണൻ. ഇതിൽ ഞാൻ പോസിറ്റീവ് പറയാം. പോസിറ്റീവ് വശം പറയുകയാണെങ്കിൽ ഇതിൻ്റെ എഡിറ്റിംഗ് നന്നായിരുന്നു, ക്യാമറ കുഴപ്പമില്ല, സിനിമോട്ടോഗ്രാഫിയും ഒരുവിധം നന്നായിട്ടുണ്ട്. എനിക്ക് ഏറ്റവും സൂപ്പറായിട്ട് തോന്നിയത് ഇതിൻ്റെ വോയിസാണ്. ഇതിൻ്റെ സൗണ്ട്, മഴ പെയ്യുമ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സൗണ്ട് അത് നന്നായിട്ടുണ്ട്. അത് നല്ല രീതിയിൽ മികച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ജു വാര്യർ ആ വട്ടപ്പൊട്ടൊക്കെ തൊട്ടിട്ട് രണ്ട് മൂന്ന് പടങ്ങൾ ഓർമ്മ വന്നു. ഒന്ന് കണ്ണെഴുതി പൊട്ടും തൊട്ട്, പിന്നെ ആമി. പ്രസാദിനെ കാണുമ്പോൾ തന്നെ ഉറക്കം വരുന്ന രീതിയിലാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഒരു ചെയിൻ സ്മോക്കറായിട്ടുള്ള കള്ളുകുടിക്കുന്ന ഒരു നിലത്തൊക്കെ കിടന്നുറങ്ങി ഒരു അടുക്കും ചിട്ടയില്ലാത്ത ഒരു വൃത്തിയും വെടുപ്പുമില്ലാത്ത ഒരു എഴുത്തുകാരൻ. ഈ അയാളുടെ ഉപബോധ മനസ്സാണോ വീട്ടിലോട്ടൊരു ആള് കയറി വരികയാണ്. അപ്പോൾ ഇതാണ് സംഭവം. ഞാൻ ഈ ചിറകൊടിഞ്ഞ കിനാവുകളൊക്കെ കണ്ടിട്ടുണ്ട് ഈ ശ്രീനിവാസൻ്റെ. അതിലും ഇതുപോലെ ഒരു നായിക പെട്ടെന്ന് തന്നെ കയറി വരുന്നുണ്ട്. അതിനകത്ത് എഴുതിയിട്ടുള്ള ഒരു ക്യാരക്ടർ കഥയിലോട്ട് കയറി വരുന്നുണ്ട്. അതായത് ഇപ്പം നമുക്ക് വേറെ പണികളൊന്നും ഇല്ലെങ്കിൽ നമുക്കിപ്പം സമയം പോകേണ്ട ആവശ്യമില്ല. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം സമയം പോകരുത് നമുക്ക്. അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഒരു വൺ ടൈം വാച്ചബിളാണ് മൂവി. ഇത് മമ്മൂട്ടി കമ്പനി എന്തിനാണ് ഇത് പൊക്കി പിടിച്ചതെന്ന് മനസ്സിലാവാത്തത്. ഇത് രഞ്ജിത്തിൻ്റെ സംവിധാനം ഉള്ളത് കൊണ്ടായിരിക്കാം. ഇപ്പം നമ്മളൊക്കെ ഇതേപോലത്തെ ഒരു ഷോർട്ട് ഫിലിം എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പട്ടിക്കുഞ്ഞ് പോലും തിരിഞ്ഞു നോക്കത്തില്ല. അമ്മാതിരി ശോചനീയ അവസ്ഥയിലാണ് ഒരു ഷോർട്ട് ഫിലിം എടുത്തു വെച്ചിരിക്കുന്നത്. സോ.